കോൺഗ്രസിൻ്റെ പ്രതിനിധി പറയുമ്പോൾ
അതൊരു വിഷയമാണോ ഈ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം എന്നുള്ളത്?
രാഹുൽ മാങ്കൂട്ടം ഒരു വിഷയമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടം സാധാരണ ഒരു വ്യക്തിയല്ല. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്നത് ഒരു എം എൽ എ ആണ്, ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരാളാണ്. ആ ജനങ്ങൾ തിരഞ്ഞെടുത്ത ആളെ ഇന്ന് ആരാണ് സംരക്ഷിക്കുന്നത് എന്ന് ചോദിച്ചാൽ കോൺഗ്രസിൻ്റെ ചില നേതാക്കളാണ്. ആരായിരുന്നു രാഹുൽ മാങ്കൂട്ടം? ഇവിടെ വി ഡി സതീശന്റെയും ഷാഫി പറമ്പിലിൻ്റെയും ഒക്കെ ഒരു ദത്തുപുത്രനെ പോലെയല്ലേ കൊണ്ടു നടന്നത്? ഇത് ഞങ്ങളാരുമല്ലല്ലോ പറഞ്ഞത്. ഈ കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെ കൂട്ടത്തിലുള്ളവർ തന്നെ പറയേണ്ട സാഹചര്യം ഉണ്ടായില്ലേ? ഇത് നമ്മുടെ നാട് തന്നെ അപമാനിക്കുന്ന കാര്യമല്ലേ? യഥാർത്ഥത്തിൽ കേരളത്തിലെ മലയാളികൾ ഇന്ന് തലയുയർത്തി നിൽക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കേരളത്തെ മാറ്റിയെടുത്തത് ആരാ? കോൺഗ്രസിൻ്റെ എം എൽ എ അല്ലേ? ഈ കോൺഗ്രസിൻ്റെ എം എൽ എ കാരണം ഈ നാ നാട് ഒരുപക്ഷെ അഴുക്കുചാലിൽ വീഴുന്ന അവസ്ഥയല്ലേ? എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ആദ്യം ആ ഇൻസ്റ്റാഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുന്നു, പിന്നീട് നമ്പർ ചോദിക്കുന്നു, നമ്പർ ചോദിച്ച് വാങ്ങിയതിന് ശേഷം ഫോണിൽ വിളിച്ച് അവരെ ഏതെങ്കിലും സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തുന്നു, ബലാത്സംഗം ചെയ്യുന്നു. എന്ത് ക്രൂരമായ നിലപാടാണ്! ഏറ്റവും അവസാനം നാം കണ്ടില്ലേ, എത്ര ദയനീയമായ കാഴ്ചയാണ്. ഒരു കുട്ടിയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നതിന് തുല്യമല്ലേ ഇത്? മൂന്ന് മാസം മൂന്ന് മാസം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പോലും കൊലപ്പെടുത്താൻ വേണ്ടി ശ്രമ ശ്രമിക്കുന്ന ഒരു എം എൽ എ നമുക്ക് ചിന്തിക്കാൻ വേണ്ടി കഴിയുമോ? നമ്മുടെ നാട്ടിൽ സാധാരണ ഏതെങ്കിലും ഒരാൾ ഇത്തരം പ്രവൃത്തികൾ ചെയ്താൽ അവരെ നമ്മൾ കല്ലെറിയും, അവരെ മർദ്ദിക്കും, അവരെ സ്റ്റേഷനിൽ പിടിച്ചേൽപ്പിക്കും. ഇതാണ് ശൈലി. ഇവിടെ ഒരു എം എൽ എയുടെ പ്രവർത്തനമാണ് ഈ കാണുന്നത്. എത്ര മോശമാണെന്നുള്ളത് ഈ നാട് തിരിച്ചറിയപ്പെടേണ്ടേ? കോൺഗ്രസ് സ്ത്രീപക്ഷ കോൺഗ്രസ് ആണെന്നാണ് പറഞ്ഞത്. എനിക്ക് ഇത് കേൾക്കുമ്പോൾ തമാശയാണ്, ഇവിടെ ഇരിക്കുന്നവർക്കും തമാശയായിട്ട് തോന്നും. എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? വീണ്ടും ഈ പറഞ്ഞതുപോലെ ഒരു പെൺകുട്ടി പരാതിയുമായി പോയിരിക്കുകയാണ്. ഈ പരാതി അവിടെ നിൽക്കില്ല. ഈ പറഞ്ഞതുപോലെ സ്റ്റേഷനിൽ ഇനി വീണ്ടും വീണ്ടും കേസുകൾ വന്നു ചേരാൻ പോകുന്നതേ ഉള്ളൂ.
ശരി.
ഒരുപാട് കുട്ടികളുടെ കഥ ഇനിയും പറയേണ്ടതായി വരും. അങ്ങനെ മോശപ്പെട്ട നിലയിലായി എം എൽ എ മാറി എന്നുള്ളത് കോൺഗ്രസിന് അങ്ങനെ പെട്ടെന്നൊന്നും ഊരിപ്പോകാൻ വേണ്ടി കഴിയില്ല. ഈ തെരഞ്ഞെടുപ്പിനകത്ത് ചർച്ച ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഇതൊന്നു തന്നെ ആയിരിക്കുമെന്നുള്ള കാര്യം തർക്കമില്ല.